തോപ്പിൽപ്പടി വേഴമ്പശ്ശേരിപ്പടി ചെമ്പകപ്പാറ റോഡ് പണിയുന്നതിന് കൊന്നത്തടി പഞ്ചായത്ത് മെമ്പർ റെജി ഇടിയാക്കുന്നേൽ തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണം തെറ്റാണെന്ന് റെജി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഫണ്ട് അനുവദിക്കുകയും വർക്ക് ഓർഡർ ആക്കുകയും ചെയ്തിരിക്കുന്നത് തോപ്പിൽപ്പടി വേഴമ്പശ്ശേരിപ്പടി പൊട്ടംകുളമ്പടി റോഡിനാണ്. തോപ്പിൽപ്പടി വേഴമ്പശ്ശേരി ചെമ്പകപ്പാറ റോഡ് ആസ്തി രജിസ്റ്ററിൽ ചേർക്കുകയും നാല് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിന് സമയമെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നിലവിലെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂവെന്നും റെജി പറഞ്ഞു.
തോപ്പിൽപ്പടി വേഴമ്പശ്ശേരിപ്പടി ചെമ്പകപ്പാറ റോഡ് പണിയുന്നതിന് കൊന്നത്തടി ഏഴാം വാർഡ് മെമ്പർ റെജി ഇടിയാക്കുന്നേൽ തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് റെജി ഇടിയാക്കുന്നേൽ Adimaly യിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റോഡിന് തടസ്സം നിൽക്കുന്നതായി ആരോപിച്ച് ഏതാനും ആളുകൾ ഫോറസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണ നടത്തുകയും പരസ്യമായി ദൃശ്യമാധ്യമത്തിലൂടെ അപമാനിക്കുകയുമുണ്ടായി. ഫണ്ട് അനുവദിക്കുകയും വർക്ക് ഓർഡറാക്കുകയും ചെയ്തിരിക്കുന്നത് തോപ്പിൽപ്പടി വേഴമ്പശ്ശേരിപ്പടി പൊട്ടംകുളമ്പടി റോഡിനാണ്. റോഡിന്റെ ആവശ്യത്തിന് മെറ്റീരിയൽസും ഇറക്കിക്കഴിഞ്ഞതാണ്. എന്നാൽ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്നും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് മെമ്പർ കളവ് പറയുന്നതാണെന്നും പറഞ്ഞ് ഏതാനും ചിലർ പഞ്ചായത്ത് ഓഫീസിൽ വരികയും ബഹളം വയ്ക്കുകയും ചെയ്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും എൻ ആർ ഇ ജി എ എഞ്ചിനീയറും വാർഡ് മെമ്പർ റെജി ഇടിയാക്കുന്നേലും ചേർന്ന് ബഹളം വച്ചവരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും റോഡിന് ഫണ്ട് അനുവദിച്ചിരിക്കുന്നതിന്റെ രേഖ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നേരിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. റോഡ് പണിയുന്നതിന് യഥാർത്ഥത്തിൽ പഞ്ചായത്തിൽ വന്ന് ബഹളം വെച്ച ചിലരാണ് തടസ്സം നിൽക്കുന്നത്. നിലവിൽ പറയുന്ന റോഡ് അന്ന് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് തോപ്പിൽപ്പടി വേഴമ്പശ്ശേരി ചെമ്പകപ്പാറ റോഡ് ഉടൻ തന്നെ ആസ്തി രജിസ്റ്ററിൽ ചേർക്കുകയും നാല് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിന് ഏതാനും സമയമെടുക്കും. ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നിലവിലെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ ചെയ്യുവാൻ കഴിയുകയുള്ളൂവെന്നും ഇതറിയാത്തവരാണ് തനിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും റെജി ഇടിയാക്കുന്നേൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്ത് മെമ്പർ ഈ റോഡിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളൊരു ആക്ഷേപവുമായി വന്നു. യഥാർത്ഥത്തിൽ ഈ ആക്ഷേപം ഉന്നയിക്കുന്നതിനകത്ത് വസ്തുതാപരമായി ഒന്നുമില്ല. കഴിഞ്ഞ നാലര വർഷം കൊണ്ട് ആ പ്രദേശത്തെ റോഡുകൾക്ക്, വനഭൂമിയിലൂടെ കടന്നു പോകുന്ന റോഡുകൾക്ക് അനുമതിയോടുകൂടി തന്നെ പത്ത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട്. ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ പറഞ്ഞിരിക്കുന്ന റോഡ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പത്താം തീയതി ആസ്തിയിലില്ലായിരുന്നു, ആസ്തി ചേർക്കുകയും അതിനായി നാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതാണ്. ഈ ആളുകളെ നിർത്തി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത് ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത ആളുകളെ നിർത്തിയാണ് ആക്ഷേപം ഉന്നയിക്കുന്നത്.
ആ റോഡിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോ മറ്റനുബന്ധ മേഖലയിലുള്ള ഏതൊരു ഉദ്യോഗസ്ഥനെയോ വിളിച്ച് ഞാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ള വാർത്ത തെറ്റായിട്ടുള്ളതാണ്. അങ്ങനെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് ബന്ധമുള്ളതല്ല.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നിലവിലെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ മാത്രമേ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ താൻ നാളിതുവരെ പ്രവർത്തിച്ചിട്ടുള്ളൂവെന്നും റെജി ഇടിയാക്കുന്നേൽ പറഞ്ഞു. താൻ ഒരു ഫോറസ്റ്റുകാരെയും ഭീഷണിപ്പെടുത്തുകയോ റോഡിന് തടസ്സം നിൽക്കുകയോ ചെയ്തിട്ടില്ല. തടസ്സം നിൽക്കുന്നുവെന്ന് പറയുന്ന റോഡിന് മെമ്പറുടെ വിഹിതത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന വിവരവും ഗുണഭോക്താക്കളെയും പൊതുജനങ്ങളെയും ഇത് ബോധ്യപ്പെടുത്തുന്നതായും റെജി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രദേശത്തെ റോഡ് നിർമ്മാണം വനംവകുപ്പിന്റെ രേഖാമൂലമുള്ള അനുമതിയോടുകൂടിയാണ് നടത്തിയിട്ടുള്ളത്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് member Reji Idiyakunnel, D C C member Jose Mulanchira, D C C member George Koyikkakudi, ward president Ajeesh, മണ്ഡലം സെക്രട്ടറി ജയൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.